കൊതി തീരും വരെ ഇവിടെ ജീവിച്ചു മരിക്കാൻ ആഗ്രഹിച്ച വയലാർ അതിനു സാധിക്കാതെ വന്നപ്പോൾ ഈ മനോഹര തീരത്ത് തനിക്കൊരു ജന്മം കൂടി തരുമോ എന്ന് പ്രാർത്ഥിക്കുന്ന വയലാർ. വയലാറിൻ്റെ പ്രസംഗങ്ങളിലുടനീളം ഒരു ചരിത്ര ഗവേഷകൻ്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യ സംസ്കാര പര്യവേഷകൻ്റെ രൂപഭാവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും വലിയ ഉദാഹരണം അവസാനമായി NSS കോളേജിൽ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ ഉന്നയിച്ച വാദപ്രതിവാദങ്ങൾ തന്നെയാണ്. ശ്രീ രാജീവ് പുലിയൂരും ഒരു ചരിത്ര പുരാവസ്തു ഗവേഷകൻ കൂടിയാണ്. ഇതിന് അടിസ്ഥാനമായി രണ്ടു കാര്യകാരണങ്ങൾ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഒന്നാമതായി, കേരളത്തിലെ മലയോര ജില്ലയായ ഇടുക്കിയിൽ ഏകദേശം 3000 വർഷങ്ങൾക്ക് മുമ്പ് സജീവമായ മനുഷ്യ സാന്നിധ്യം നിലനിന്നിരുന്നു. അതിന് തെളിവായി അവിടുത്തെ മലനിരകളിൽ നിന്നും കുത്തനെയുള്ള ഒരു വലിയ ഒറ്റക്കല്ല് കണ്ടെത്തി. ഈ പര്യവേഷണ സംഘത്തെ നയിച്ചത് രാജീവായിരുന്നു. രണ്ടാമതായി, പമ്പാ നദീതടത്തിൽ അദ്ദേഹവും സംഘവും പുരാവസ്തു ഗവേഷണം നടത്തിയിരുന്നു. അതിപ്രാചീന കാലം മുതൽ അവിടെ നിലനിന്നിരുന്ന അതിസമ്പന്നമായ നാഗരികതയിലേക്ക് വിരൽ ചൂണ്ടുന്ന നിരവധി പുരാവസ്തുക്കളും അതിന് ഉപോത്ബലകമായ തെളിവുകളും ലഭിക്കുകയുണ്ടായി. വയലാറിൻ്റെ ഈ ജീവചരിത്രത്തിലും ഇത്തരം പുതിയ കണ്ടെത്തലുകൾ നിരവധിയാണ്. 288, 289 പേജുകളിലായി ഒരു ചരിത്ര ഗവേഷകൻ്റെ ലെൻസിലൂടെ കാണുന്നതുപോലെ പുതിയ ആശയങ്ങൾ അവതരിപ്പിക്കുന്നു ശ്രീ രാജീവ്. കുട്ടനാടിൻ്റെ നമുക്ക് പരിചിതമല്ലാത്ത എന്നാൽ സംഘകാലം മുതൽക്കേ നിലനിന്നു പോന്നിരുന്ന ചില അടയാളങ്ങൾ അദ്ദേഹം വേർതിരിച്ചെടുക്കുന്നുമുണ്ട്. കുട്ടനാടൻ നെല്ലറകളുടെ ഉള്ളറകളിലേക്ക് വായനക്കാരെ കൂട്ടിക്കൊണ്ടുപോകുന്നു അദ്ദേഹം. രാജീവിൻ്റെ മറ്റു രചനകളായ ഒരു വഴി പലകാലം, പൊന്നരിവാൾ അമ്പിളിയിൽ എന്നിവ ഞാൻ കുറഞ്ഞതൊരു 3 തവണ വായിച്ചിട്ടുണ്ട്. ആദ്യമേ ഒരു കവി എഴുതിയ കവിതയായും, രണ്ടാമത് ഒരു ചിത്രകാരൻ വരച്ച നിശ്ചല ചിത്രം പോലെയോ ഛായാചിത്രം പോലെയോ ചലച്ചിത്രം പോലെയോ ഒക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. മൂന്നാമതായി അതിനെ ഒരു ഗവേഷണ ഗ്രന്ഥമായും ഞാൻ കണ്ടുപോകുന്നു. എൻ്റെ ഈ പഠനം രാജീവിൻ്റെ പിതാവായ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയ ശ്രീ പുലിയൂർ രവീന്ദ്രനും എൻ്റെ പിതാവായ കാലയവനികയ്ക്ക് മുന്നിൽ നിൽക്കുന്ന ശിവരാമൻ മല്ലപ്പള്ളിക്കും സമർപ്പിച്ചുകൊള്ളുന്നു.